ഹായ് ഹലോ നമസ്കാരം, Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഷാപ്പിലൊക്കെ കപ്പ ഇടിച്ചുണ്ടാക്കിയത് കഴിച്ചിട്ടുണ്ടോ? അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ അര കിലോ കപ്പ ഞാനിവിടെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഈ ഒരു സൈസിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കത് വേവിക്കാൻ വേണ്ടി പാകത്തിനുള്ളതാണ്. ഇനി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പനെ ഞാനിതൊരു കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ കപ്പ വേവിക്കാൻ അര ഗ്ലാസ് വെള്ളം തന്നെ ധാരാളമാണ്. കാരണം നമ്മളിത് വെന്ത് ഉടഞ്ഞു പോകാനുള്ളതല്ല, നമ്മൾ ഇടിച്ച് ഉണ്ടാക്കാനുള്ളതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ, ഞാനിത് കുക്കറൊന്ന് അടച്ച വെച്ച ശേഷം ഒരു വിസിൽ വരുന്ന വരയ്ക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു വിസിലോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രഷറെല്ലാം പോയ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, കണ്ടോ, നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വേവാണ് ഇതിൻ്റെ ഒരു പാകപ്പരുവം. നമ്മൾ ഇടിച്ചുടയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇത്രയും മതിയാവും. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇടിച്ചുടയ്ക്കണം. നല്ല ഇഞ്ച പരുവാക്കണം പറയില്ലേ, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇടിച്ച് ലെവലാക്കണം. ഇതാണോ, ഓരോന്നിങ്ങനെ പൊടിച്ച് പൊടിച്ച് പൊടി പൊടിയായിട്ട് വരും നമ്മൾ ഈ ഇടിക്കുന്ന സമയത്ത്. കണ്ടോ, അതാ നന്നായിട്ട് ഇടിച്ച് ലെവലാക്കി വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഞാനിതൊന്ന് കാണിച്ചു തരാം. അതാണോ, ഈ ഒരു പാകപ്പരുവാണ് ഇതിനകത്ത് വരുന്നത്. നമ്മൾ ഇടിച്ചുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു ലെവലിൽ വേണം. ഓക്കെ, ഒരു നാടൻ ഫീലിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് നമ്മൾ ഇടിച്ച കപ്പയൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കപ്പയെല്ലാം എന്താ മൺചട്ടിയിലേക്ക് ഞാനൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറുവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായി ആറേഴ് വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ചേർക്കുന്നുണ്ട്. പത്ത് ചെറിയുള്ളി ചതച്ചത് അത് ചേർക്കുന്നുണ്ട്. അടുത്തായി പത്ത് കാന്താരി മുളക് ഇടിച്ച് ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാണല്ലോ, അങ്ങനെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ ഇടിച്ച കപ്പയിലേക്ക് താളിപ്പ് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കപ്പ ഇടിച്ചത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ കപ്പയിലേക്ക് ഇതാ നമ്മുടെ ഈ താളിപ്പൊക്കെ ഒന്ന് ഒഴിച്ചൊന്ന് റെഡിയാക്കി നല്ല പോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണത്. ഓക്കെ, ഇത് നമ്മൾ ചിക്കനോ ബീഫോ മീനോ എന്തിൻ്റെ കൂടെ വേണം നമുക്കിത് കഴിക്കാം. ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെയൊക്കെ കഴിച്ച് കാണും. പക്ഷേ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ മീൻ കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. വേറെ ലെവൽ കോമ്പിനേഷനാണ്. ഞാനിത് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.